എല്ലാവർക്കും SR Curry World-ലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു ഗോതമ്പ് പായസം. അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി തിരുമ്മിയ 2 നാളികേരത്തിൽ കുറച്ച് വെള്ളമൊഴിച്ചിട്ട് കട്ടിക്ക് ഒന്നാം പാലും കുറച്ചധികം വെള്ളമൊഴിച്ചിട്ട് രണ്ടാം പാല്, 200 ഗ്രാം ശർക്കര കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഉരുക്കി വെച്ചത്. പായസത്തിന് ഉപയോഗിക്കുന്ന നുറുക്ക് ഗോതമ്പ് 2 കപ്പ്. അത് നല്ലവണ്ണം കഴുകി കുക്കറിലിട്ട് അതിൻ്റെ ഡബിൾ ഇരട്ടി വെള്ളമൊഴിച്ച് വേവാൻ 2 വിസിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നാം പാലിൽ ഈ ഗോതമ്പ് വേവിക്കാം. ഞാനിവിടെ സാധാ വെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഗോതമ്പ് വെന്താൽ ഇതുപോലെ ഇരിക്കും. ഒരു ഉരുളിയിലേക്ക് വേവിച്ച് വെച്ച ഗോതമ്പ് ഒഴിച്ച് അതിലെ വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ എടുത്തു വെച്ച രണ്ടാം പാലിൽ നിന്ന് കുറച്ചൊഴിച്ചു കൊടുക്കുക. അതൊന്ന് സെറ്റായി ഒന്ന് വറ്റി വരുമ്പോൾ ഉരുക്കിയ ശർക്കര ഒഴിക്കുക. അതൊന്ന് കട്ടിയായി വരുമ്പോൾ വീണ്ടും രണ്ടാം പാലിൽ നിന്ന് കുറച്ചും കൂടെ ഒഴിക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. വീണ്ടും ഒന്ന് സെറ്റായതിന് ശേഷം ബാക്കിയുള്ള പാലും കൂടെ ഒഴിക്കുക. അതിനുശേഷം അതിലേക്ക് 4 ടീസ്പൂൺ മിൽക്ക് മെയ്ഡും ഒരു നുള്ള് ഉപ്പും ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ പഞ്ചസാരയും ഇട്ട് കൊടുക്കുക. അതൊന്ന് കട്ടിയായി വരുമ്പോൾ എടുത്തു വെച്ച ഒന്നാം പാൽ ഒഴിക്കുക. ഒന്നാം പാൽ ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ ഏലക്കായും ചുക്കും ചതച്ചത് ഇട്ട് കൊടുക്കുക. ഗ്യാസ് ഓഫ് ചെയ്യുക. ഒരു പാനിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുക്കുക. വേണമെങ്കിൽ നാളികേരം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വറുത്തെടുക്കുക. പക്ഷെ ഞാനിവിടെ നാളികേരം ഉപയോഗിക്കുന്നില്ല, അണ്ടിപ്പരിപ്പ് മുന്തിരി മാത്രമാണ് ഉപയോഗിക്കുന്നത്. അത് ചുമന്ന് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അടിപൊളി ഗോതമ്പ് പായസം റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Thank.